ഹായ്. കുറേ ദിവസം കൂടി നമ്മൾ ഫുഡിൻ്റെ മുന്നിൽ നിന്നുള്ള ഹായ് വന്നു അല്ലേ എന്നാ എനിക്ക് തോന്നണത്, എൻ്റെ ഓർമ്മ. ഇനി എന്തായാലും അടുക്കളയാണ് മിക്കവാറും നമ്മുടെ ഹായ് വരിക. ഇന്നിപ്പോൾ എന്താ കാര്യം എന്നറിയോ? അതാ കുറേ കാലം കൂടി ഉപ്പുമാവ് ഉണ്ടാക്കിയില്ലേ. ഉപ്പുമാവിന് കൂട്ടാൻ എന്താണെന്നറിയോ? ഞാൻ ഉണ്ടാക്കിയ മാങ്ങ അച്ചാറ്, പപ്പടം, പഴമൊന്നുമില്ല. നല്ല ടേസ്റ്റായി മാങ്ങാച്ചാറ് കൂട്ടിയിട്ട് അങ്ങോട്ട് ഉപ്പുമാവ് കഴിക്കാൻ. നല്ലോണം വേണം കേട്ടോ, നല്ല പുളിയല്ലേ, അപ്പം നല്ല ആ നല്ല എരിവും പുളിയുള്ളതുകൊണ്ട് നല്ല രസമാണ്.
നല്ല നല്ല എരിവും പുളിയുള്ള.
പിന്നെ ചായ, ചായ ഇല്ലാണ്ട് പറ്റൂല, അപ്പം ചായ വേണം. എന്നാൽ ചായക്ക് ചൂട് വേണോ? ചായക്ക് ചൂട് വേണ്ട.
ആ ഇഷ്ടമാണ്.
തരാം. എങ്ങനെയുണ്ട് ഉപ്പുമാവ്?
ഉപ്പുമാവ് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ല.
ഉപ്പുമാവ്
ഇവരുടെ നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞിരിക്കും അല്ലേ?
ആ ഓയിലി ആയിരിക്കും.
ഇതിപ്പോൾ ഇങ്ങനെ അതേ വെറുവെറാന്നല്ലേ ഇരിക്കുക നമ്മുടെ ഇവിടെ ഉപ്പുമാവ്. പിന്നെ അതേപോലെ തന്നെ ആ നമുക്കും ഇടാം ക്യാരറ്റൊക്കെ ഇടയ്ക്ക് ഞാനുണ്ട് കേട്ടോ. അവിടെ ക്യാരറ്റ്, പിന്നെ എന്താ ഇടുക, ബീൻസാ, സവാള അല്ലേ ഒക്കെ ഇട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുകയുള്ളൂ ഒരു മിക്കവാറും.
ഉം.
പിന്നെ അതുപോലെ തന്നെ നല്ല പോലെ കുഴഞ്ഞിങ്ങനെ ഇരിക്കും. എന്നിട്ടുണ്ടല്ലോ വാഴയിലയിൽ പൊതിയും.
ഉം.
ഇത് കണ്ട നല്ല രസമാണ്.
ഇതാണ് എൻ്റെ ചായ.
ആ ഈ വാഴയില പൊതിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ കൂട്ടാനും വേണമെന്നില്ല. അപ്പം കല്യാണത്തിനൊക്കെ പണ്ടൊക്കെ ഇവരുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ഉപ്പുമാവ് ഉണ്ടാക്കി ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ വെച്ചേക്ക് കട്ടിയിട്ട്. അപ്പം വീട്ടിലുള്ളവർക്ക് കഴിക്കണം, അത്യാവശ്യം ബന്ധുക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉപ്പുമാവ് ചായ റെഡി. വേണ്ടവർ വന്ന് ഒരു പൊതി എടുത്തു. പിന്നെ പഴം ഉണ്ടാവും കേട്ടോ,
പഴമുണ്ടാവും വേവിച്ചത്.
വേവിച്ചതാണല്ലേ, അല്ലെങ്കിൽ ചെറുപഴം, ഏതെങ്കിലും പഴം ഉണ്ടാവും എന്തായാലും.
ഉം.
അത് വേണ്ടവർക്ക് എടുക്കാം,
ഉപ്പുമാവിൻ്റെ കോമ്പിനേഷനാണല്ലോ പഴം.
ഒരു പൊതി എടുക്കുക, കൊണ്ടുപോകാൻ കഴിക്കുക, നല്ല രസമാണ്. ആ വാഴയില പൊതിയണോണ്ടായിരിക്കും അതൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനുണ്ടാക്കാറില്ല എന്ന് വെച്ചിട്ട് ഇത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടുതൽ വരുമ്പോഴും ടേസ്റ്റ് വരും. എന്ന് വെച്ചിട്ട് മുന്നിട്ട് നിൽക്കരുത്, അതിനൊരു പാകമുണ്ടല്ലോ. പിന്നെ തീരെ കുറയരുതെന്ന് മാത്രം.
ഉം.
അതേപോലെ ഉഴുന്നുപരിപ്പിട്ട് കടുവറക്കും ഞാൻ. ഉഴുന്നുപരിപ്പിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കരിവേപ്പില അതേപോലെ തന്നെ പ്രധാനമാണ്. പിന്നെ ഇഞ്ചി. അപ്പോൾ നമുക്ക് ഉപ്പുമാവിൻ്റെ ഗ്യാസ് പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ഉണ്ടാക്കില്ല, എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ വീഡിയോ. എന്നും പറയണ പോലെ തന്നെ
ഉപ്പുമാവ് ഇലയിൽ പൊതിഞ്ഞിട്ട് നോക്കും, നല്ല സ്വാദാണ്.
അതാ പറഞ്ഞേ, ഇലയിൽ പോയി.
ഇലയിൽ പായസം കുടിക്കുന്ന പോലെയാണ് ഇത്. ഉപ്പുമാവിന് വേറെ സ്വാദ്.
അതെ അതെ.
ഉം.
ഈ സദ്യക്കൊക്കെ പോകുമ്പോൾ ഗ്ലാസ്സിൽ പായസം വാങ്ങിക്കും, പക്ഷേ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ
ഗ്ലാസ്സിൽ വാങ്ങിച്ചാലും ഗ്ലാസ്സിൽ കുടിക്കരുത്, ഇലയിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കണം.
ഇലയുടെയും പായസത്തിൻ്റെ ഒരു സ്വാദ് വരാനുണ്ട്.
അതേപോലെ അതേപോലെ തന്നെ
അതൊക്കെ പൂർവികർ തെളിയിച്ചു കഴിഞ്ഞ സാധനങ്ങളാണ്. ഇപ്പം അത് ആൾക്കാർക്ക് വേണ്ടല്ലോ.
പാലടയൊക്കെ കൊണ്ടുപോയി ആൾക്കാർ പഴം പപ്പടമൊക്കെ പൊട്ടിക്കും, കൊള്ളൂല. പരിപ്പ് ഗോതമ്പ്, അതായത് ശർക്കര പായസങ്ങളിലാണ് പഴവും പപ്പടവും ചേരുക. പാല പാലിൻ്റെ പായസങ്ങളിലൊന്നിലും ചേരില്ല. കഴിക്കുന്നവരുണ്ട്, പക്ഷേ രണ്ടും കഴിച്ചു നോക്കി അറിയാം വ്യത്യാസം, ഏതിനാണ് ചേരുക എന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെ ഉപ്മാവ് വാഴയിലയിൽ തന്നെ പൊതിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ. ഇത് നന്നായിട്ടുണ്ട്, നല്ല സ്വാദുണ്ട്, ഇല്ലാന്നല്ല. പിന്നെ അച്ചാറും ഉണ്ടല്ലോ കൂട്ടിന്. അപ്പോൾ പഴമൊന്നും വേണമെന്നില്ല, പപ്പടവും വേണമെന്നില്ല, പിന്നെ എടുത്തു എന്ന് മാത്രം നമ്മൾ. പിന്നെന്താ, അപ്പം കാലത്തെ അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആക്കിയതാണ്, ചെറിയൊരു പരിപാടി അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാൽ പറയണേ. ഡബിൾ റോള് ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വല്ലപ്പോഴും ഒരു കണ്ടൻറ്റൊക്കെ ഇങ്ങനെ മനസ്സിലൊക്കെ വരുമ്പോൾ തോന്നും, അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല, അതാണ്. അല്ലെങ്കിൽ ദിവസമൊക്കെ ഇടാൻ പറ്റും. പിന്നെ അതിനുള്ള ടൈമൊന്നുമില്ല, ആലോചിച്ച് പിടിച്ചെടുത്ത് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കി അതിനൊക്കെ അതിന് വേണ്ടി തന്നെ ഇരിക്കുന്നവരായിരിക്കണം. അതൊരു ജോലിയായിട്ട് കണ്ട് അതൊന്നും എനിക്ക് നടക്കണില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദിവസമൊക്കെ നമുക്കിടാൻ പറ്റും. ഓരോ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ്. അപ്പം ഞാൻ കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് അങ്ങനത്തെയൊക്കെ വീഡിയോകളൊക്കെ ആയിട്ടൊക്കെ വരാം.
ഷെയർ ചെയ്യാം,
പിന്നെന്താ, ഏ
അനുഭവങ്ങൾ ഷെയർ ചെയ്യാന്ന് പറയും.
ആ അതെ, അപ്പം അങ്ങനെയുള്ളതൊക്കെ വന്ന് ഷെയർ ചെയ്യാമെന്ന് പറയുക ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഇവിടെ നിർത്താം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ, തൽക്കാലത്തേക്ക് ബൈ. അച്ചോടാ, എന്തെന്നത്?
എഴുതി തരണ വാച്ചുണ്ട്. വെറും എൺപതിനായിരം രൂപ.
അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ച് പർച്ചേസിങ് എല്ലാം നടത്തി പോരുവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് അപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ അവിടെ നിർത്തിയതാണ് താഴെ. അങ്ങനെ പെനിയുടെ ഐസ്ക്രീം എല്ലാം വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചത് ചക്കയുടെ ആണ് കേട്ടോ. പിന്നെ ലുലുവിലെ ഓഫറുകൾ തുടർന്നുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. പന്ത്രണ്ടാം തീയതി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഫിഫ്റ്റി പെർസെൻറ്റ് ലുലു ഫാഷൻ സ്റ്റോറിൽ, കണക്റ്റിൽ, പിന്നെ എവിടെയാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ ഒക്കെ ഉണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വിലക്കുറവിലൊക്കെ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കേട്ടോ.